ചരിത്ര ക്വിസിന്റെ മൂന്നാമത്തെ ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോദ്യങ്ങൾ പരിചയപ്പെടാം. ഒന്നാമത്തെ ചോദ്യം, സന്യാസി ഫക്കീർ കലാപത്തിന് നേതൃത്വം നൽകിയതാരാണ്? സന്യാസി ഫക്കീർ കലാപത്തിന് നേതൃത്വം നൽകിയത് ഭവാനി പഥക് മജ്നൂഷ. ഭവാനി പഥക് മജ്നൂഷ. രണ്ടാമത്തെ ചോദ്യം, ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിനെതിരെ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക കലാപം. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിനെതിരെ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക കലാപമാണ് ബംഗാളിലെ നീലം കർഷക കലാപം. ബംഗാളിലെ നീലം കർഷക കലാപം നടന്ന വർഷം 1859, 1859. ബംഗാളിലെ നീലം കർഷക സമരം നടന്ന വർഷം 1859. നീലം കർഷക കലാപത്തിന് തുടക്കം കുറിച്ചത് ദിഗംബർ ബിശ്വാസ്, വിഷ്ണു ബിശ്വാസ്. ദിഗംബർ വിശ്വാസ്, വിഷ്ണു ബിശ്വാസാണ് നീലം കർഷക കലാപത്തിന് തുടക്കം കുറിച്ചത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം രചിച്ചത് ബിപിൻ ചന്ദ്ര. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം രചിച്ചത് ബിപിൻ ചന്ദ്ര. അടുത്ത ചോദ്യം, സാന്താൾ കലാപം നടന്ന വർഷം 1855. സാന്താൾ കലാപം നടന്ന വർഷം 1855. സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയത് സിദ്ധു കാൻഹു അല്ലെങ്കിൽ സിദോവ് കാൻഹു. സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയത് സിദോവ് കാൻഹു. മുണ്ട കലാപം എന്നറിയപ്പെടുന്ന കലാപം ഉൽ ഗുലാൻ. മുണ്ട കലാപം എന്നറിയപ്പെടുന്ന കലാപമാണ് ഉൽ ഗുലാൻ. ഉൽ ഗുലാൻ എന്ന പദത്തിന്റെ അർത്ഥം വലിയ കോലാഹലം അഥവാ വലിയ ഇളക്കം. മുണ്ട കലാപത്തിന് നേതൃത്വം നൽകിയത് ബിർസ മുണ്ട. മുണ്ട കലാപത്തിന് നേതൃത്വം നൽകിയത് ബിർസ മുണ്ട. ജൻജാതിയ ഗൗരവ് ദിവസ്. ജൻജാതിയ ഗൗരവ് ദിവസ് അഥവാ ഗോത്രാഭിമാന ദിനം എന്നറിയപ്പെടുന്ന ദിനമാണ് നവംബർ 15. ബിർസ മുണ്ടയുടെ ജന്മദിനമായ നവംബർ 15 ജൻജാതിയ ഗൗരവ് ദിവസ് അല്ലെങ്കിൽ ഗോത്രാഭിമാന ദിനമായിട്ട് ആചരിക്കുന്നത്. 2021 മുതലാണ് ഇന്ത്യയിൽ ആചരിക്കാൻ തുടങ്ങിയത്. ഇന്ത്യൻ പാർലമെൻറ്റിൽ ഛായാചിത്രം സ്ഥാപിച്ച് ആദരിക്കപ്പെട്ടിട്ടുള്ള ഏക ഗോത്രജനതയുടെ നേതാവാണ് ബിർസ മുണ്ട. ഇന്ത്യൻ പാർലമെൻറ്റിൽ ഛായാചിത്രം സ്ഥാപിച്ച് ആദരിക്കപ്പെട്ടിട്ടുള്ള ഏക ഗോത്ര ജനതയുടെ നേതാവാണ് ബിർസ മുണ്ട. ബിർസ മുണ്ട കേന്ദ്ര കഥാപാത്രമാക്കി ഇക്ബാൽ ദുറാനി രചിച്ച കൃതിയാണ് ഗാന്ധി സേ പഹലേ ഗാന്ധി. ബിർസ മുണ്ട കേന്ദ്ര കഥാപാത്രമാക്കി ഇക്ബാൽ ദുറാനി രചിച്ച കൃതിയാണ് ഗാന്ധി സേ പഹലേ ഗാന്ധി. ബിർസ മുണ്ട കേന്ദ്ര കഥാപാത്രമാക്കി മഹാശ്വേതാ ദേവി രചിച്ച കൃതിയാണ് ആരണ്യർ അധികാർ. ആരണ്യർ അധികാറാണ് ബിർസ മുണ്ട കേന്ദ്ര കഥാപാത്രമാക്കി മഹാശ്വേതാ ദേവി രചിച്ച കൃതി.
പോളിഗർ എന്ന ഇംഗ്ലീഷ് പദത്തിന്റെ അർത്ഥം. പോളിഗർ എന്ന ഇംഗ്ലീഷ് പദത്തിന്റെ അർത്ഥം പാളയം അഥവാ സൈനിക താവളം എന്നർത്ഥം വരുന്ന പാളയക്കാർ എന്ന തമിഴ് പദത്തിൽ നിന്നാണ് പോളിഗർ എന്ന പദം ഉണ്ടായത്. പാളയം അഥവാ സൈനിക താവളം എന്നാണ് പോളിഗർ. അടുത്ത ചോദ്യം, ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ പോളിഗർമാർ ആരൊക്കെ? ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ പോളിഗർമാർ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, മരുത് പാണ്ഡ്യ സഹോദരന്മാർ. വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, മരുത് പാണ്ഡ്യ സഹോദരന്മാർ. ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സൈനിക കലാപം. ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സൈനിക കലാപമാണ് വെല്ലൂർ കലാപം. 1806-ൽ നടന്നതാണ് വെല്ലൂർ കലാപം. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം 1721. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം 1721. ബ്രിട്ടീഷുകാർക്കെതിരെ ആയുധമെടുത്ത് പോരാടിയ ധീരവനിത. ബ്രിട്ടീഷുകാർക്കെതിരെ ആയുധമെടുത്ത് പോരാടിയ ധീരവനിതയാണ് കിട്ടൂർ റാണി ചെന്നമ്മ. കിട്ടൂർ റാണി ചെന്നമ്മയാണ് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ആദ്യ ധീര വനിത. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത് 1857-ലെ കലാപം. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം 1857-ലെ കലാപം. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് വെല്ലസ്ലി പ്രഭു. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് വെല്ലസ്ലി പ്രഭു. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ഡൽഹൌസി പ്രഭു. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ഡൽഹൌസി പ്രഭു. മംഗൽ പാണ്ഡെയെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയ വർഷം 1857 ഏപ്രിൽ 8. 1857 ഏപ്രിൽ 8-നാണ് മംഗൽ പാണ്ഡെയെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയത്. 1857-ലെ കലാപം ആരംഭിച്ചത് ഉത്തർപ്രദേശിലെ മീററ്റ്. 1857-ലെ കലാപം ആരംഭിച്ചത് ഉത്തർപ്രദേശിലെ മീററ്റ്. 1857-ലെ കലാപത്തെ തുടർന്ന് ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ചത് ബഹദൂർ ഷാ രണ്ടാമൻ. ബഹദൂർ ഷാ സെക്കൻഡിനെയാണ് ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് 1857-ലെ കലാപത്തെ തുടർന്ന് പ്രഖ്യാപിച്ചത്. ഇനി നമുക്ക് 1857-ലെ കലാപത്തിന് നേതൃത്വം നൽകിയവരെ പരിചയപ്പെടാം.
ഡൽഹിയിൽ നേതൃത്വം നൽകിയത് ബഹദൂർ ഷാ രണ്ടാമൻ, ജനറൽ ബഖ്ത് ഖാൻ. ബഹദൂർ ഷാ രണ്ടാമനും ജനറൽ ബഖ്ത് ഖാനുമാണ് ഡൽഹിയിലെ കലാപത്തിന് നേതൃത്വം നൽകിയത്. ഝാൻസിയിലെ നേതൃത്വം നൽകിയത് റാണി ലക്ഷ്മിബായ്. ഝാൻസി റാണി ലക്ഷ്മിബായ്. കാൺപൂരിലെ നേതൃത്വം നൽകിയത് നാനാ സാഹിബ് താന്തിയ തോപ്പി. കാൺപൂരിലെ നാനാ സാഹിബ് താന്തിയ തോപ്പി. ലക്നൌവിലെ നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത്ത് മഹൽ. ലക്നൗ ബീഗം ഹസ്രത്ത് മഹൽ. ബീഹാറിലെ ആര. ബീഹാറിലെ ആരയിൽ നേതൃത്വം നൽകിയത് കൺവർ സിംഗ്. ഝാൻസിലെ ഭരണാധികാരിയായിരുന്നു റാണി ലക്ഷ്മിബായ്. ഝാൻസിയിലെ ഭരണാധികാരി റാണി ലക്ഷ്മിബായ്. ഗറില്ല യുദ്ധമുറകൾ പ്രയോഗിച്ചത് താന്തിയ തോപ്പി. ഗറില്ല യുദ്ധമുറകൾ പ്രയോഗിച്ചത് താന്തിയ തോപ്പി. മംഗൽ പാണ്ഡെ the rising സംവിധാനം ചെയ്തത് മോഹൻ സിൻഹെ. മംഗൽ പാണ്ഡെ the rising എന്ന സിനിമ സംവിധാനം ചെയ്തത് Mohan Sinha. Manikarnika the Queen of Jhansi ചലച്ചിത്രം സംവിധാനം ചെയ്തത് Krish Jagarlamudi. Manikarnika the Queen of Jhansi എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്തത് ക്രിഷ് ജഗർലമുടി. ഝാൻസി റാണി എന്ന നോവൽ എഴുതിയത് മഹാശ്വേതാദേവി. ഝാൻസി റാണി എന്ന നോവൽ എഴുതിയത് മഹാശ്വേതാദേവി. അമൃതം തേടി എന്ന നോവൽ എഴുതിയത് മലയാറ്റൂർ രാമകൃഷ്ണൻ. മലയാറ്റൂർ രാമകൃഷ്ണന്റേതാണ് അമൃതം തേടി.